ഈ സെന്റ് അൽഫോൻസ ദേവാലയത്തിൽ എല്ലാ ദിവസവും തന്നെ വിശുദ്ധ കുർബാനയുണ്ട്. ഇപ്പോൾ ഉള്ള അച്ഛൻ എല്ലാ ദിവസവും വിശുദ്ധ കുർബാന ഇവിടെ ചെല്ലലുണ്ട്. ഈ 40 കുടുംബങ്ങളും പള്ളീനോട് അടുത്തുള്ള കുടുംബങ്ങളാണ്. എല്ലാ വീട്ടിൽ നിന്നും ദിവസവും 6:30-ക്ക് ഇവിടെ വിശുദ്ധ കുർബാനയ്ക്ക് വരും. പിന്നെ ഒരു അത്ഭുതമായിട്ട് മാതാവാണ് ഞങ്ങളെ രക്ഷിച്ചത്. ഈ മെയ് 1-ാം തീയതി തൊട്ട് മെയ് 31-ാം തീയതി വരെ 7 മണി തൊട്ട് 7:30 വരെ മഞ്ഞച്ചീളി മാതാവിന്റെ ഗ്രോട്ടോയ്ക്ക് മുന്നിൽ ഞങ്ങൾ വണക്കവാസം വായിക്കുകയും ജപമാല ചെല്ലുകയും ചെയ്തിരുന്ന കുടുംബങ്ങളാണ് ഈ ഗ്രോട്ടോയിന്റെ അടുത്തുള്ള. ആ കുടുംബങ്ങളിലാണ് ഉരുള് പൊട്ടിയിരിക്കുന്നത്. പക്ഷേ ആൾക്കാർക്ക് ഒരു അപായവും വരുത്താതെ മാതാവ് ഞങ്ങളെ കാത്തു. പിന്നെ എന്നാന്ന് ചോദിച്ചാൽ എല്ലാവർക്കും രക്ഷപ്പെടാൻ വേണ്ടി മാതാവ് വേറൊരു അനുഗ്രഹം കാണിച്ച് ആദ്യം ഇടതുവശത്തിലുള്ള ചീളിയിൽ ഉരുള് പൊട്ടിച്ച് എല്ലാവരും അറിഞ്ഞ് എല്ലാവരും സുരക്ഷിതമായിട്ട് വീടുകളിലോട്ട് മാറിയതിന് ശേഷമാണ് വലത് സൈഡിലുള്ള ഉരുള് പൊട്ടിയത്.
എൻ്റെ പൊന്നമ്മച്ചി, അവിടുത്തെ പള്ളി പോയി, അമ്പലം പോയി, ഉസ്താദ് പോയി, പൂജാരി പോയി, സർവ്വ എണ്ണവും പോയി. അമ്മച്ചിയുടെ ഈ ദൈവം മാത്രം ദൈവനിഷേധം പറയാമെന്ന് പറയണ്ട. അമ്മച്ചിയുടെ ഈ ദൈവം മാത്രം എന്തിനാ ഈ പക്ഷം പിടിച്ചത്? ദൈവത്തെ കൂടെ നിങ്ങൾ ഇങ്ങനെ കളിയാക്കുന്നതിന് തുല്യമല്ല ഇങ്ങനെ പറയുന്നത്. ആ മാതാവ് സൈഡ് പിടിച്ച്, എന്നാൽ പിന്നെ ഈ മാതാവിനെ അവിടെ പൊട്ടിക്കാതെ, ആ മല അങ്ങ് പൊട്ടിക്കാതിരുന്നാൽ പോരായിരുന്നു. ഈ മാതാവാണ് നിങ്ങളെ രക്ഷിച്ചതെങ്കിൽ പൊട്ടിക്കാതെ രക്ഷിച്ചത് നിങ്ങൾക്ക് ആദ്യം ഒരു സൂചന തന്ന് കുറച്ച് പൊട്ടിച്ച്, എന്നാൽ പിന്നെ ഇതങ്ങ് പൊട്ടിക്കാതിരുന്നാൽ പോരാ. എന്തൊക്കെ നാശങ്ങളൊക്കെയാണ് ഈ വരുന്നതൊക്കെ. ഓ.